Kavita Gold and Diamonds. Choose your special.
തിരൂർക്കാട് മഞ്ചേരി സംസ്ഥാനപാതയിൽ പല ഭാഗത്തും നടുവൊടിക്കുന്ന വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടും അധികൃതർക്ക് നിസ്സംഗത. ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെ ഇവിടെ അപകടത്തിൽപ്പെടുന്നത് പതിവാവുകയാണ്.
തിരൂർക്കാട് ആനക്കയം സംസ്ഥാനപാതയിൽ കാലങ്ങളായി തകർന്ന് വലിയ കുഴികൾ രൂപപ്പെട്ട പല സ്ഥലങ്ങളും പ്രതിഷേധം ശക്തമായതോടെയാണ് ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കിയത്. ശക്തമായ മഴയിൽ കുഴിയടച്ച് ടാർ ചെയ്ത ഭാഗങ്ങളെല്ലാം പൊളിഞ്ഞ് വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. വെള്ളം നിറഞ്ഞ കുഴികൾ റോഡാണെന്ന ധാരണയിൽ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവായിരിക്കുന്നു. പല ഭാഗത്തും റോഡില്ലാത്ത സ്ഥിതിയാണ്. സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെ വാഹനങ്ങൾ കുഴികളിൽ ചാടി തകരാർ സംഭവിക്കുന്നതും പതിവാണ്. റോഡ് അടിയന്തിരമായി കുഴികളടച്ച് സഞ്ചാരയോഗ്യമാക്കണമെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
നമ്മൾ ഇതിൻ്റെ മുന്നേ നമ്മളൊന്ന് പ്രതിഷേധിച്ചിട്ടാണ് അവിടെ ആ കുണ്ടും കുഴി അങ്ങനെ അടച്ചു കിട്ടിയത്. നമ്മൾ നിരന്തരം ഇത് ആക്ഷേപങ്ങൾ ഉന്നയിക്കുമ്പോൾ അവിടെ ഇവിടെയും കുറച്ച് കൊട്ടമണലും അതും ഇതും കൊടുന്നിട്ട് താൽക്കാലികമായിട്ടുള്ളൊരു നേരാക്കലാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കത് ശാശ്വതമായിട്ട് ശരിക്ക് അതിൻ്റേതായ ഓവുചാലുകളും കാര്യം എല്ലാം റെഡിയാക്കിയിട്ട് ഞങ്ങൾക്ക് അതിൻ്റേതായ രീതിയിൽ ആ റോഡ് നേരാക്കി തരണം എന്നുള്ളതാണ് ഇനി ഞങ്ങൾക്ക് ഈ സർക്കാരിനോട് പറയാനുള്ളത്. പിന്നെ ഈ ഞങ്ങൾക്ക് ഓരോ ട്രിപ്പ് പോകുമ്പോഴും ഒരു ട്രിപ്പ് കിട്ടണില്ല. ഒരു ട്രിപ്പ് കിട്ടിയാൽ ഒരു ട്രിപ്പ് കിട്ടണില്ല. Perinthalmanna വന്നു കഴിഞ്ഞാൽ ഞങ്ങളിവിടെ മഞ്ചേരി വന്ന് നിൽക്കുകയാണ്. പിന്നെ അടുത്ത ട്രിപ്പ് വരുമ്പോഴാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്ത് വരുന്നത്. ഭീമമായ നഷ്ടമാണ് ഞങ്ങൾക്ക് വരുന്നത്. ബസ്സുകൾക്ക് ഭയങ്കരമായിട്ടുള്ള ഇത് 3 മാസം കൂടുമ്പോൾ ഞങ്ങൾ കറക്റ്റായിട്ട് ടാക്സ് അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ദിവസം വെച്ചാൽ ഇവിടെ MVDകൾ ഉണ്ടാവും, ഇവിടെ സ്റ്റാൻഡിൽ കൂടെ കറങ്ങുന്നു. അപ്പോൾ ഞങ്ങൾക്ക് സാമ്പത്തികമായി വളരെ നഷ്ടത്തിലാണ് ഞങ്ങൾ പോകുന്നത്. ഇതെന്താണെങ്കിലും അധികൃതർ കണ്ണു തുറക്കണം എന്നുള്ളതാണ് ഈ മഞ്ചേരി റൂട്ടിലുള്ള ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന.
റോഡ് നിർമ്മാണത്തിലെ അപാകതയാണ് തകർന്ന് വലിയ കുഴികൾ രൂപപ്പെടാൻ കാരണമെന്ന ആക്ഷേപമുണ്ട്. താൽക്കാലിക ഓട്ടയടയ്ക്കലിലൂടെ പ്രശ്നം പരിഹരിക്കുന്ന അധികൃതർ ഇപ്പോൾ നിസ്സംഗത പുലർത്തുകയാണെന്ന ആരോപണവുമുണ്ട്. News bureau, Perinthalmanna.